പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണോ? നല്ല മിടുക്കരായി നല്ല മക്കളായി നിങ്ങളിരിക്കുന്നല്ലോ. ആ നമ്മളൊരു പുതിയ പാഠം പഠിക്കാൻ ഇന്ന് പോവുകയാണ്. നമുക്ക് ഈ പാഠം പഠിക്കുന്നു പഠിക്കുവാൻ ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കുവാൻ ഈശോയോട് പ്രാർത്ഥിക്കാം. ശാന്തമായിട്ട് നിങ്ങളിരുന്നേ, ഈശോ നമ്മുടെ കൂടെയുണ്ടെന്ന് വിശ്വസിച്ചേ. കൈകൾ കൂപ്പി കണ്ണടച്ച് ആ ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട ഈശോയെ, ഞങ്ങൾ ഇന്ന് പുതിയൊരു പാഠം പഠിക്കുവാൻ പോവുകയാണ്. ഈശോയെ, അനുരഞ്ജന കൂദാശയെക്കുറിച്ച് ഞങ്ങൾ പഠിക്കുമ്പോൾ ആദ്യമായിട്ട് ഞങ്ങൾ ഈ കൂദാശ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന ഈ അവസരത്തില് ഈശോയെ, ഞങ്ങളെ അങ്ങ് തന്നെ ഒരുക്കണമേ. ഈ കൂദാശ യോഗ്യതയോടുകൂടി സ്വീകരിക്കാൻ ആവശ്യമായ എല്ലാ നന്മകളും ഞങ്ങൾക്ക് അങ്ങ് തരണമേ. പരിശുദ്ധ അമ്മേ, മാതാവേ, ഞങ്ങളുടെ നല്ല അമ്മേ, അമ്മ ഈ നിമിഷങ്ങളിലെല്ലാം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുഞ്ഞുമക്കളെ, നമ്മള് പുതിയ പാഠം പഠിക്കാൻ പോവുകയാണ്. പത്താം പാഠം. പാഠത്തിന്റെ പേരെന്താണ്? അനുരഞ്ജന കൂദാശ. നിങ്ങൾ ആദ്യമായിട്ട് സ്വീകരിക്കാൻ പോകുന്ന ഒരു കൂദാശയാണല്ലേ? നിങ്ങൾ മാമോദിസ സ്വീകരിച്ചു, തൈലാഭിഷേകം സ്വീകരിച്ചു, ആ ഈശോയെ നിങ്ങൾ സ്വീകരിച്ചു. എപ്പോഴ്? ആ മാമോദിസ സ്വീകരിച്ച അവസരങ്ങളിൽ. ഇനി നമ്മള് അനുരഞ്ജന കൂദാശ സ്വീകരിച്ചതിന് ശേഷം ഈശോയെ ആഘോഷമായിട്ട് സ്വീകരിക്കാൻ ഒരുങ്ങുന്ന കുഞ്ഞുങ്ങളാണ് അല്ലേ? കുഞ്ഞുമക്കളെ, സിസ്റ്റർ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ നിങ്ങളുടെ പള്ളിയിലെ പെരുന്നാളിന് പോയിട്ടുണ്ടോ? ആഘോഷമായ തിരുനാളില് ആ പ്രദക്ഷിണമുണ്ട്, ആഘോഷമായ പല കലാപരിപാടികളുണ്ട്. ഇതിനൊക്കെ നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടോ?
ആ കുറേ പേര്, ആ എല്ലാവരും തന്നെ പങ്കെടുത്തിട്ടുണ്ടല്ലേ? അപ്പൊ നിങ്ങൾ പ്രദക്ഷിണത്തിന് പോകുമ്പോ, നിങ്ങൾ കുഞ്ഞായിരിക്കുമ്പോൾ പ്രദക്ഷിണത്തിന് പോകുമ്പോൾ നിങ്ങൾ എവിടെ ആരുടെ കൂടെയാ പോയിക്കൊണ്ടിരുന്നത്? ആ പപ്പായുടെ കൂടെ അല്ലെങ്കിൽ മമ്മിയുടെ കൂടെ അല്ലേ? എന്നിട്ടോ ആ വലിയ പ്ലോട്ടുകളും റാലികളും ഡിസ്പ്ലേകളും ഒക്കെ ഇങ്ങനെ പ്രദക്ഷിണത്തിന് കടന്നു പോകുമ്പോൾ കുഞ്ഞായിരുന്നു നിങ്ങളെ പപ്പ നിങ്ങളുടെ ആ പപ്പായുടെ തോളിൽ വെച്ച് ആ നിങ്ങളെ ഈ പ്രദക്ഷിണമൊക്കെ കാണിച്ചു അല്ലേ? നിങ്ങൾ ഓർക്കുന്നുണ്ടോ അത്? എന്തിനാണ് പപ്പ തന്റെ തോളിൽ വെച്ചിട്ട് നിങ്ങളെ കാണിച്ചത്, അല്ലെങ്കിൽ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിങ്ങളെ പ്രദക്ഷിണം കാണിച്ചത്? ആ നിങ്ങള് കുഞ്ഞായിരുന്നു, നിങ്ങൾക്ക് പൊക്കമില്ലായിരുന്നല്ലേ? അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ പൊക്കമില്ലാത്ത ഒരാളെ കുറിച്ച് ബൈബിളിലൊരു സംഭവം പറയുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തില് ഒരു പൊക്കം കുറഞ്ഞ മനുഷ്യനെ പറ്റി ഈശോ പറയുന്നുണ്ട്. ഒരു സംഭവം നടക്കുന്നുണ്ട്. നിങ്ങക്ക് പറയാൻ പറ്റുമോ ആരാന്ന്? ആ ആരാണ്? സക്കേയൂസ്. സക്കേയൂസ് എന്ന മനുഷ്യൻ ആ ചുങ്കക്കാരിൽ പ്രധാനിയും അവൻ വലിയ പണക്കാരനുമായിരുന്നു, വലിയ ധനികനുമായിരുന്നു. അവൻ ഈശോയെക്കുറിച്ച് ഇങ്ങനെ കേട്ടിട്ടുണ്ട്. ഈശോ വലിയ അത്ഭുത പ്രവർത്തകനാണ്, ഈശോ രോഗികളെ സുഖപ്പെടുത്തുന്നുണ്ട്, ആ ഈശോ മരിച്ചവരെ എഴുന്നേൽപ്പിക്കുന്നുണ്ട്, കുഷ്ഠരോഗികളെ ഇങ്ങനെ ഈശോ തൊട്ടാൽ അവരുടനെ സുഖം പ്രാപിക്കും. ആ ഇങ്ങനെ മുടന്തൻ അവനിങ്ങനെ നടക്കാൻ മേലാതെ ഇങ്ങനെ നടക്കുമ്പോൾ, അല്ലെങ്കിൽ അവനിങ്ങനെ വലിഞ്ഞു വലിഞ്ഞു നടക്കുമ്പോൾ ഈശോ അവന്റെ കാലിൽ തൊട്ടു, അല്ലെങ്കിൽ അവനോട് പറഞ്ഞു നീ സുഖമാകട്ടെ എന്ന് പറയുമ്പോൾ അവൻ സുഖപ്പെടുന്നു. ഇങ്ങനെയല്ല ഈശോയെ കുറിച്ചുള്ള കാര്യങ്ങള് ഈ പൊക്കം കുറഞ്ഞ സക്കേവൂസ് കേട്ടിട്ടുണ്ട്. അപ്പൊ സക്കേവൂസിന് വലിയൊരാഗ്രഹം, എനിക്ക് ഈശോയെ ഒന്ന് കാണണം. സക്കേവൂസ് ഇങ്ങനെ ആ ആളുകളുടെ ഇടയിൽ കൂടെ ആ തിര ഇങ്ങനെ തിക്കി തിരക്കി തിക്കി തിരക്കി ഈശോ വരുന്ന വഴിയിൽ കൂടി ഇങ്ങനെ നോക്കുക. പാവം സക്കേവൂസ്, അവന് പൊക്കം കുറവായതിനാൽ ഈശോയെ കാണാൻ പറ്റുന്നില്ല. സക്കേവൂസിന്റെ ഒരു ബുദ്ധി തോന്നി. അവൻ ഓടി ഈശോ വരുന്ന വഴി നോക്കി അവന് ഓടി ഓടി ഓടിപ്പോയി ഒരു മരത്തിൽ കയറിയിരുന്നു. മരത്തിന്റെ പേരെന്താണ്? സിക്കമോർ മരം. സക്കേവൂസ് ഓടി മരത്തിൽ കയറി ഇരിപ്പായി. ഈശോ വരുന്നത് നോക്കി സക്കേവൂസ് ഇങ്ങനെ ഇരിക്കുകയാണ്. നമുക്കിതൊരു ചെറിയ വീഡിയോയിൽ കൂടി ഒന്ന് കണ്ടാലോ? ആ നിങ്ങൾ ശ്രദ്ധിച്ചു കാണണം കേട്ടോ.
Follow you, Master.
Show us, Lord, show us the true way.
This man truly is a prophet. My Lord and Master, save me. Hey,
Let me see that determined. Oh,
Come on.
Oh, Lord, save us, save us. The Lord!
Show us the true way, Lord. Please, you stop. Move out of the way. That's the tax collector.
Hurry down, Zacchaeus, for I must stay in your house today.
My house?
Who'd want to stay in his house?
Yes, that's the last place I'd want to stay.
How does Zacchaeus know Jesus?
Very good wine. Oh, yes, it is.
Yes, excellent.
Listen, I give half of my belongings to the poor, and if I have cheated anyone, I will pay him back four times as much.
I don't believe it. A tax collector paying back his taxes. Impossible!
Salvation has come to this house today, for this man also is a descendant of Abraham. The Son of Man came to seek and to save the lost.
കുഞ്ഞുമക്കളെ, വീഡിയോ കണ്ടോ നിങ്ങള്? എന്റെ സക്കേവൂസിന് എന്താ സംഭവിച്ചത്? ആ ഈശോ നടന്ന് നടന്ന് ആ മരത്തിന്റെ, സിക്കമൂർ മരത്തിന്റെ ചുവട്ടിലെത്തി. എന്നിട്ട് ഈശോ എന്ത് ചെയ്തു? ആ ഈശോ മുകളിലേക്ക് നോക്കി. എന്നിട്ട് എന്ത് പറഞ്ഞു? സക്കേവൂസ്, നീ വേഗം ഇറങ്ങി വരിക, ഇന്ന് എനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കണം. സക്കേവൂസിന് വലിയ സന്തോഷമായി. അവൻ തിടുക്കത്തിൽ എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ താഴേക്കിറങ്ങി വലിയ സന്തോഷത്തോടെ ഈശോയുടെ കൂടെ അവന്റെ വീട്ടിലേക്ക് പോയി. സക്കേവൂസിന്റെ വീട്ടിലേക്ക് ഈശോയെ കൊണ്ടുപോയി. എന്നിട്ട് ഈശോ പറയുന്നതൊക്കെ അവനിങ്ങനെ ശ്രദ്ധിച്ച് കേൾക്കുകയാ. ഈശോയുടെ കൂടെ ഇരിക്കുമ്പോൾ സക്കേവൂസിന് ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട്. സക്കേവൂസിന്റെ ജീവിതത്തില് എന്തൊക്കെയോ സംഭവിക്കുന്നത് പോലെ സക്കേവൂസിന് അനുഭവപ്പെടുക. കുറച്ചു സമയം ഈശോയോട് കൂടെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ സക്കേവൂസ് തൻ്റെ ജീവിതത്തെ തിരിച്ചറിഞ്ഞു. ഈശോ പറഞ്ഞ വചനങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ സക്കേവൂസ് തൻ്റെ ഉള്ളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുകയാ. എന്നിട്ട് സക്കേവൂസ് എന്താ പറഞ്ഞത്? ഈശോയെ, ആ ഞാൻ ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്ത് എടുത്തിട്ടുണ്ടെങ്കിൽ, ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി ഞാൻ തിരിച്ചു കൊടുത്തുകൊള്ളാം. അപ്പോൾ ഈശോ സക്കേവൂസിനോട് ഒരു വചനം പറയുന്നുണ്ട്, ഒരു വാക്ക് പറയുന്നുണ്ട്. എന്താ മക്കളെ അത്? ആ ഈശോ സക്കേവൂസിനോട് പറയുകയാണ്, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. എന്താണ് പറഞ്ഞത്? നിങ്ങളൊന്ന് ഏറ്റു പറഞ്ഞ ഈ വചനം, ഈശോ പറഞ്ഞ വചനം. ആ ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, എപ്പോഴാണ് ഈശോ ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നുവെന്ന് സക്കേവൂസിനോട് പറഞ്ഞത്? ഈശോയ്ക്ക് വലിയ സദ്യ കൊടുത്തപ്പോഴാണോ? അതോ ഈശോ ഇങ്ങനെ സക്കേവൂസിന്റെ ആ വീട്ടിലേക്ക് കയറി ചെന്നപ്പോഴാണോ? അല്ല. എപ്പോഴാണ്? സക്കേവൂസ് ഈശോയുടെ അടുത്തിരുന്ന് ഈശോ പറയുന്നത് കേൾക്കുകയും ആ ഈശോയുടെ കൂടെ ആയിരിക്കുകയും ചെയ്തപ്പോൾ സക്കേവൂസിന് സക്കേവൂസിനെ തന്നെ മനസ്സിലായി. അതായത് സക്കേവൂസിന്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ, സക്കേവൂസിന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈശോയുടെ സാന്നിധ്യത്തിൽ സക്കേവൂസിന് തിരിച്ചറിവുണ്ടായി. അപ്പോൾ സക്കേവൂസ് മനസ്സിലാക്കി, പരമപരിശുദ്ധനായ ഈശോയുടെ അടുത്ത് ഞാൻ ഇരിക്കുമ്പോൾ ഞാനൊരു പാപിയാണെന്നുള്ള തിരിച്ചറിവ് സക്കേവൂസിനുണ്ടായി. അപ്പോൾ സക്കേവൂസ് പറയുകയാണ്, ആ പാപങ്ങളെല്ലാം, തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള പാപങ്ങളെല്ലാം സക്കേവൂസ് ഈശോയോട് ഏറ്റുപറയുകയാണ്, അനുതപിക്കുകയാണ്. എന്നിട്ടോ ഒരു കാര്യം കൂടി സക്കേവൂസ് ചെയ്യുന്നുണ്ട്. എന്താണ്? ആ ഞാൻ പിടിച്ചു പറിച്ചിട്ടുള്ള കൈക്കൂലിയും അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തുകൂടി ചെയ്തു സക്കേവൂസ്? പരിഹാരം കൂടെ ചെയ്തു. അപ്പൊ കുഞ്ഞുമക്കളെ, നമ്മൾ അനുരഞ്ജന കൂദാശയെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഓർക്കണം ഈ സക്കേവൂസിന്റെ ഒരു അനുതാപം. നമ്മൾ ഈ കൂദാശ സ്വീകരിക്കാൻ ഒരുങ്ങുമ്പോൾ നമ്മളും എന്തു ചെയ്യണം? ആ അച്ഛൻ പള്ളിയുടെ പുറകിൽ കുമ്പസാരക്കൂട്ടിൽ ഇരിക്കുന്നു എന്ന് കാണുമ്പോൾ ആ ഓടിച്ചെന്ന് കുമ്പസാരിക്കുന്ന ഒരു രീതി നമ്മൾ തുടരരുത്, അല്ലെങ്കിൽ നമ്മൾ ആരംഭിക്കരുത്. അങ്ങനെ അല്ല ചെയ്യേണ്ടിയത്. നമ്മൾ ഒരുക്കമുള്ളവരായിരിക്കണം. ഒന്നാമതായി നമ്മൾ ചെയ്യേണ്ടത് സക്കേവൂസിനെ പോലെ ഈശോയുടെ മുൻപിലിരുന്ന് ഈശോ പറയുന്നത് കേൾക്കണം. കുഞ്ഞുങ്ങൾക്ക് മനസ്സിലായോ? അതായത് ശാന്തമായി അല്പസമയം പ്രാർത്ഥിച്ച് ഒരുങ്ങണം. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് കടന്നു ചെല്ലാൻ പറ്റും. അതായത് ഈശോയുടെ സാന്നിധ്യത്തിൽ കുഞ്ഞുങ്ങൾ ഇരുന്ന് പ്രാർത്ഥിക്കണം. രണ്ടാമത്തെ കാര്യം എന്താണ്? ആ അനുതാപം. താൻ ചെയ്തു പോയ എല്ലാ പ്രവൃത്തികളും ഓർത്ത് ആർക്ക് അനുതാപം ഉണ്ടായി അല്ലെങ്കിൽ പശ്ചാത്താപം ഉണ്ടായി? സക്കേവൂസിനല്ലേ? ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും സംഭവിച്ചു പോയിട്ടുള്ള ചെറിയ പാപങ്ങളുണ്ട്, ആ കുറച്ചുകൂടി വലിയ പാപങ്ങളുണ്ട്. ഇതെല്ലാം ഓർത്ത് ഈശോയോട് മാപ്പ് ചോദിക്കണം. ഈശോയെ, എനിക്ക് തെറ്റിപ്പോയി. എന്നിട്ട് നമ്മളത് വൈദികനോട് ഏറ്റു പറയണം അല്ലേ? സക്കേവൂസ് എല്ലാവരുടെയും മുമ്പിൽ വെച്ചാ തന്റെ തെറ്റുകൾ ഏറ്റു പറഞ്ഞത്. അങ്ങനെ തെറ്റുകൾ ആ പശ്ചാത്താപം നിറഞ്ഞൊരു ഹൃദയത്തോടെ ഏറ്റു പറയണം. വീണ്ടും ഏറ്റു പറഞ്ഞാ മതിയോ? ആ പരിഹാരം ചെയ്യണം. ഞാൻ ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞതുപോലെ നമ്മള് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന തെറ്റിന് നമ്മൾ പരിഹാരവും കൂടി ചെയ്യണം. അപ്പൊ കുഞ്ഞുങ്ങളെ, സക്കേവൂസിന്റെ ഈ സംഭവം വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ നമ്മളോട് പറയുമ്പോൾ നമ്മളും ഈ വചനത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഈ സക്കേവൂസിനെ ആ ജീവിതത്തിലെ മാനസാന്തരത്തെക്കുറിച്ച് നമ്മളുമൊന്ന് ധ്യാനിക്കണം, നമ്മളുമൊന്ന് മനസ്സിലാക്കണം. കുഞ്ഞുമക്കളെ, ഇതുപോലെ സക്കേവൂസിനെ പോലെ ആ ഈശോയുടെ മുമ്പിൽ പാപങ്ങൾ ഏറ്റുപറഞ്ഞ മറ്റ് വ്യക്തികളെ നിങ്ങൾക്കറിയാവോ? നിങ്ങളൊന്ന് പറഞ്ഞേ. ആ സങ്കടം വന്ന് താൻ ചെയ്ത പാപം ഓർത്ത് പൊട്ടിക്കരഞ്ഞ ഒരു ഒരു മനുഷ്യനുണ്ടല്ലോ, ആ പത്രോസ് അല്ലേ? പത്രോസ് എന്ത് ചെയ്തപ്പോഴാണ് പത്രോസിന് ആ മാനസാന്തരം ഉണ്ടായത്? പത്രോസ് ഈശോയെ തള്ളിപ്പറഞ്ഞു അല്ലേ? ആ ഈശോയെ അറിയില്ല എന്ന് പറഞ്ഞു. നിങ്ങൾക്കതറിയാവോ? ആ ഈശോയെ ആ കുരിശിൽ തറയ്ക്കാൻ വേണ്ടി ആ യഹൂദ പ്രമാണികൾ പിടിച്ചുകൊണ്ടുപോയി. അവർ ഈശോയെ മരണശിക്ഷയ്ക്ക് വിധിക്കുന്ന സമയത്ത് പത്രോസ് അവിടെ തീ കാഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഒരു ഒരു സ്ത്രീ വന്ന് പത്രോസിനോട് ചോദിക്കുക, നീ ഈശോയുടെ കൂടെ ഉണ്ടായിരുന്നവനല്ലേ? അപ്പൊ പത്രോസ് പറഞ്ഞു, ഇല്ല, ഞാൻ അവനെ അറിയേയില്ല. ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ഈശോയെ അറിയത്തില്ല എന്ന് പത്രോസ് പറഞ്ഞു. അപ്പൊ ഈശോ ഇതെല്ലാം കേട്ട് പത്രോസിനെ ഒന്ന് തിരിഞ്ഞു നോക്കി. ഈശോയുടെ നോട്ടം പത്രോസിലേക്ക് ചെന്നപ്പോൾ പത്രോസിന്റെ ഉള്ളിൽ ആ വലിയ സങ്കടമുണ്ടായി, വലിയ മാനസാന്തരമുണ്ടായി, വലിയ അനുതാപമുണ്ടായി. പത്രോസ് പുറത്തേക്കിറങ്ങി ഹൃദയം നൊന്ത് കരയുക ചെയ്യുന്നത്.
കുഞ്ഞുങ്ങളെ, പത്രോസിന്റെ ആ മാനസാന്തരം, അല്ലെങ്കിൽ പത്രോസിന്റെ ആ അനുതാപം, ഹൃദയം പൊട്ടിക്കരഞ്ഞിട്ടാണ് അവൻ തിരിച്ച് വരുന്നത്, ഈശോയിലേക്ക് വരുന്നത്. ഇതുപോലെ നമ്മളും നമ്മുടെ പാപങ്ങളെ ഓർത്ത് അനുതപിച്ചിട്ട് വേണം കുമ്പസാരിക്കാൻ. ഇനി വേറെയൊരു ആളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ആ ഒരു സ്ത്രീ ആ ഈശോയുടെ പാദം കണ്ണുനീരുകൊണ്ട് ആ കഴുകി തലമുടി കൊണ്ട് തുടച്ച്, അതെ, പാപിനിയായ സ്ത്രീ. നിങ്ങൾ പറഞ്ഞത് ശരിയാ, പാപിനിയായ സ്ത്രീയും ഇതുപോലെ ആ ഈശോയുടെ മുൻപിലായിരുന്നപ്പോൾ അവൾ അവളുടെ തെറ്റുകൾ തിരിച്ചറിയുകയാ. എന്നിട്ട് അവൾ എന്ത് ചെയ്തു? ആ താൻ താൻ ചെയ്തു പോയ എല്ലാ പാപങ്ങളും ഓർത്ത് അനുതപിച്ച് ഈശോയുടെ കാലിൽ കെട്ടിപ്പിടിച്ചവള് തൻ്റെ കണ്ണുനീരുകൊണ്ട് കഴുകി, ഈശോയുടെ പാദങ്ങൾ കഴുകി തലമുടി കൊണ്ട് തുടച്ചു. അപ്പോൾ താൻ ചെയ്ത തെറ്റുകളെ ഓർത്ത് ഈ പാപിനിയായ സ്ത്രീയും അനുതപിക്കുകയാണ്. കുഞ്ഞുമക്കളെ, നമ്മൾ ഈ പാഠം പഠിക്കുമ്പോൾ, അനുരഞ്ജന കൂദാശയെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ ഏറ്റവും ഒരുക്കത്തോടെയാണ് ഈ കൂദാശ സ്വീകരിക്കേണ്ടത് എന്ന് നിങ്ങൾ പഠിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം. കാരണം നമ്മളും ഈശോയും തമ്മിൽ അനുരഞ്ജനപ്പെടുന്ന ഒരു നിമിഷമാണ്. നമ്മളും സഹോദരങ്ങളും തമ്മിൽ ആ സ്നേഹത്തിലാകുന്ന ഒരു അവസരമാണ് അനുരഞ്ജന കൂദാശ. ഈ കൂദാശ സ്വീകരിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? എല്ലാവർക്കും വലിയ ആഗ്രഹമുണ്ട് അല്ലേ? അപ്പോൾ എന്താണ് അനുരഞ്ജന കൂദാശ? നമുക്ക് പഠിക്കാം. എന്താണ് അനുരഞ്ജന കൂദാശ? പാപങ്ങളിൽ നിന്ന് മോചനവും പാപം ചെയ്യാതിരിക്കാൻ ആവശ്യമായ ശക്തിയും നൽകി ദൈവത്തോടും സഹോദരങ്ങളോടും നമ്മെ രമ്യപ്പെടുത്തുന്ന കൂദാശയാണ് അനുരഞ്ജന കൂദാശ. നിങ്ങൾക്ക് മനസ്സിലായോ? ഒന്ന് പറഞ്ഞേ. പാപങ്ങളിൽ നിന്നുള്ള മോചനം. എന്താ പാപങ്ങളിൽ നിന്നുള്ള മോചനം എന്ന് പറഞ്ഞാൽ? നമ്മൾ അന്നുവരെ ചെയ്തിട്ടുള്ള പാപങ്ങളിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കുന്നു. എന്ത് വലിയൊരു കാര്യമാണല്ലേ? അതുപോലെ തന്നെ പാപം ചെയ്യാതിരിക്കുവാൻ ആവശ്യമായ ശക്തി ലഭിക്കുന്നു. നമ്മൾ ചെയ്തു പോയ പാപങ്ങള്, അല്ലെ നമ്മൾ ചെയ്തിട്ടുള്ള പാപങ്ങള് ഇനി നമ്മൾ ചെയ്യാതിരിക്കാൻ ആവശ്യമായ വലിയൊരു ശക്തി ഈ അനുരഞ്ജന കൂദാശ വഴി ഈശോ നമുക്ക് നൽകുന്നു.
നമ്മുടെ ജീവിതത്തില് വലിയൊരു കാര്യമാണിതല്ലേ? ആ നമ്മൾ പല പല തെറ്റുകൾ ചെയ്താല് ഇനി അത് ചെയ്യാതിരിക്കാൻ വേണ്ട ശക്തി ഈ കൂദാശ വഴി മക്കളെ നമുക്ക് ലഭിക്കുകയാണ്. ഇനി അതുപോലെ വീണ്ടുമോ ആ നമ്മൾ പാപം വഴി ദൈവകൽപ്പന ലംഘിക്കുമ്പോൾ ദൈവത്തോട് നമ്മള് അകലുക, ദൈവത്തിൽ നിന്ന് നമ്മൾ അകന്നു പോവുക ചെയ്യുന്നതല്ലേ? അപ്പോൾ നമ്മൾ ഈ അനുരഞ്ജന കൂദാശ സ്വീകരിക്കുമ്പോഴോ നമ്മൾ ദൈവവുമായിട്ട് അനുരഞ്ജനപ്പെട്ടു. ഇനിയോ നമ്മൾ സഹോദരങ്ങളുമായിട്ട് പാപം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ചെറിയ ചെറിയ തെറ്റുകള് സഹോദരങ്ങളെ വേദനിപ്പിക്കുമ്പോൾ, അവർക്ക് ദോഷകരമായ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ, അല്ലെ മാതാപിതാക്കളെ അനുസരിക്കാതിരിക്കുമ്പോൾ, കൂട്ടുകാരോട് വഴക്ക് കൂടുമ്പോൾ, നമ്മുടെ ചേട്ടനോടും ചേച്ചിയോടും ഒക്കെ ആ നമ്മള് ആ കുഞ്ഞു കുഞ്ഞു വഴക്കുകളൊക്കെ കൂടുമ്പോൾ നമ്മള് സഹോദരങ്ങളോടും ആ നമ്മള് സ്നേഹത്തിലല്ല അല്ലേ? അപ്പോഴ് അനുതാപത്തോടെ ഈ തെറ്റുകളേറ്റു പറയുമ്പോൾ നമുക്ക് സഹോദരങ്ങളോടും രമ്യപ്പെടാൻ സാധിക്കുന്നു. ഈ കാര്യങ്ങളെല്ലാം നമുക്ക് തരുന്ന കൂദാശയാണ് അനുരഞ്ജന കൂദാശ. അപ്പോഴെന്ത് ചെയ്യണം? പുതിയൊരു ജീവിതത്തിലേക്ക് നമ്മളെ ഒരുക്കുന്ന ഒരു കൂദാശ, പാപങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷിച്ച് നന്മയിലേക്ക് നമ്മളെ കടത്തിവിടുന്ന ഒരു കൂദാശയാണ് അനുരഞ്ജന കൂദാശ. കുഞ്ഞുമക്കളെ, ഈ അനുരഞ്ജന കൂദാശ സ്വീകരിക്കുമ്പോൾ നമുക്ക് ആരാണ് പാപമോചനം തരുന്നത്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പഠിച്ചിരുന്നു. ആരാണ്? ആ വൈദികനിലൂടെ ഈശോയാണ് നമുക്ക് പാപമോചനം തരുന്നത്. ആ തിരുസഭ വഴിയാണ് നമുക്ക് ഈ പാപങ്ങൾ, നമ്മുടെ പാപങ്ങൾ മോചിപ്പിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ക്രിസ്തു സ്ഥാപിച്ച ഈ കൂദാശ ആ തിരുസഭയിലൂടെ പരികർമ്മം ചെയ്യപ്പെട്ട് നമ്മളിതിന്റെ ഫലങ്ങൾ അനുഭവിക്കുകയാണ്. മക്കളത് ശ്രദ്ധിച്ചു കേൾക്കണം. കൂദാശ സ്ഥാപിച്ചത് ആരാണ്? ആ ഈശോയാണ്. എന്നിട്ട് ഇന്ന് ഈ ഈ കൂദാശ നമുക്ക് ലഭിക്കുന്നത് ആര് വഴിയാണ്? ആ സഭയിലൂടെ, ഈശോ സ്ഥാപിച്ച സഭയിലൂടെ ഈ കൂദാശ നമുക്ക് ലഭിക്കുകയാണ്. കുഞ്ഞുങ്ങൾക്ക് സന്തോഷമായോ? അപ്പൊ അനുരഞ്ജന കൂദാശ സ്വീകരിക്കുന്നതിന് മുൻപ് സിസ്റ്റർ നിങ്ങളോട് പറഞ്ഞു നന്നായിട്ട് ഒരുങ്ങണം അല്ലേ? അപ്പോൾ നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ പഠിച്ചു മനസ്താപ പ്രകരണം ചൊല്ലണമെന്ന് അല്ലേ? നിങ്ങളത് പഠിച്ചോ? പഠിച്ചില്ലെങ്കിൽ ഇന്ന് തന്നെ അത് പഠിക്കണം. ഇന്ന് നമ്മൾ പഠിക്കേണ്ടത് അനുരഞ്ജന കൂദാശയ്ക്ക് ഒരുക്കമായിട്ടുള്ള പ്രാർത്ഥന പഠിക്കുക.
അനുരഞ്ജന കൂദാശയ്ക്ക് ഒരുക്കമായിട്ടുള്ള പ്രാർത്ഥന നിങ്ങൾ പഠിച്ചു ആരെങ്കിലും? കുറച്ച് പിള്ളേരൊക്കെ ആ കുറച്ച് കുഞ്ഞുങ്ങളൊക്കെ അത് പഠിച്ചു കഴിഞ്ഞു. ഇനി പഠിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അത് പഠിക്കണം. അനുരഞ്ജന കൂദാശ സ്വീകരിക്കുന്നതിന് മുമ്പ് നമ്മൾ ഈ പ്രാർത്ഥന ചൊല്ലിയിട്ട് വേണം ആ കൂദാശ സ്വീകരിക്കാൻ പോകാൻ. അപ്പൊ നമ്മൾ ഈ പ്രാർത്ഥനയില് ഇതിന്റെ ഓരോ അർത്ഥവും നമ്മൾ മനസ്സിലാക്കണം. സർവശക്തനായ ദൈവത്തോടും ആ പരിശുദ്ധ അമ്മയോടും സകല വിശുദ്ധരോടും പ്രാർത്ഥിച്ചതിന് ശേഷമാണ്, മധ്യസ്ഥം തേടിയതിന് ശേഷമാണ് നമ്മൾ ആ കുമ്പസാരത്തിന് വേണ്ടി ഒരുങ്ങുന്നത്. നമ്മുടെ ഈ പ്രാർത്ഥനയിൽ പറയുന്നുണ്ട്, സ്വർഗം മുഴുവന്റെയും മധ്യസ്ഥം ചോദിച്ചുകൊണ്ടാണ് നമ്മൾ ഈ കൂദാശയ്ക്ക് വേണ്ടി അണയുന്നത്. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്കാണോ? അല്ല, ദൈവത്തിന്റെ പിതാവായ ദൈവത്തിന്റെ സർവശക്തനായ ദൈവത്തിന്റെ അനുഗ്രഹവും പരിശുദ്ധ അമ്മയും സകല വിശുദ്ധരും നമ്മുടെ ചുറ്റും നിന്ന് നമ്മളെ പ്രാർത്ഥിച്ച് ഒരുക്കിയാണ് ഈ കുമ്പസാരക്കൂട്ടിലേക്ക് കടത്തിവിടുന്നത്. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, അപ്പോൾ സ്വർഗത്തിന്റെ മുഴുവൻ അനുഗ്രഹത്തോടെയാണ് നമ്മൾ ഈ കൂദാശ സ്വീകരിക്കുന്നത്. അപ്പോൾ ഈ കുമ്പസാരത്തിന് ഒരുക്കമായിട്ടുള്ള ഈ പ്രാർത്ഥന നിങ്ങൾ പഠിക്കുകയും അതിന്റെ അർത്ഥം മനസ്സിലാക്കി എന്നും പ്രാർത്ഥിക്കുകയും ചെയ്യണം. അത് നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ ഇത്രയും വലിയൊരു അനുഗ്രഹം ഈശോ നമുക്ക് നൽകുമ്പോൾ നമുക്കൊരു പാട്ട് പാടിയാലോ? അപ്പൊ നമ്മള് അനുതാപത്തോടുകൂടി നമ്മുടെ പാപങ്ങൾ ഓർത്ത് അനുതപിച്ചുകൊണ്ടുള്ള ഒരു പാട്ടാണ് നമ്മൾ ഇപ്പോൾ കേട്ട് ആ നിങ്ങൾ പാടാൻ പോകുന്നത്. ഒന്ന് ശ്രദ്ധിച്ചു കേട്ടേ.
ദൈവമേ എന്നിൽ കനിയേണമേ, പാപങ്ങൾ പൊറുക്കേണമേ, ഘോരമാമെന്റെ അപരാധങ്ങൾ കനിവേ അന്നു മറക്കേണമേ. ദൈവമേ എന്നിൽ കനിയേണമേ, പാപങ്ങൾ പൊറുക്കേണമേ, ഘോരമാമെന്റെ അപരാധങ്ങൾ കനിവേ അന്നു മറക്കേണമേ.
കുഞ്ഞുമക്കള്, ആ പാട്ടിന്റെ അർത്ഥമൊക്കെ മനസ്സിലായോ? ആ ദൈവമേ, എന്റെ പാപങ്ങള് എന്നോട് ക്ഷമിക്കണമേ എന്നുള്ള ഒരു പ്രാർത്ഥനാപൂർവമായ ഗാനമാണല്ലേ? കുഞ്ഞുമക്കളെ, ഈ പാഠം അനുരഞ്ജന കൂദാശ എന്നുള്ള പാഠം പഠിക്കുമ്പോൾ നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിലെ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വചനങ്ങളാണ് ശ്രദ്ധാപൂർവം ഇന്ന് നിങ്ങൾ വായിക്കേണ്ടത്. അതായത് നമ്മളിത് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചുവെങ്കിലും ഈ പാഠം അല്ലെങ്കിൽ വിശുദ്ധ ഗ്രന്ഥത്തിലെ പതിനഞ്ചാം അധ്യായം, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള തിരുവചനങ്ങൾ ഇന്ന് നിങ്ങൾ വായിക്കണം. അത് വായിച്ചിട്ട് അതിന് അതിൻ്റെ ഉള്ളിലെ മൂന്ന് ഉപമകളുണ്ട്. നിങ്ങൾ പപ്പായോട് ചോദിക്കണം, അല്ലെ മമ്മിയോട് ചോദിക്കണം, ഈ ഉപമ എനിക്ക് കൂടുതൽ ഒന്ന് പറഞ്ഞു തരാൻ ചോദിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഈ അധ്യായത്തിലെ ഒരു വചനം കാണാതെ പഠിക്കാൻ പോവുകയാണ്. ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഏഴാം തിരുവചനം. ഇന്ന് തന്നെ നിങ്ങളിത് നോട്ട് ബുക്കിൽ എഴുതുകയും നിങ്ങൾ മനഃപ്പാഠമാക്കുകയും ചെയ്യണം. വചനം ഇതാണ്: അതുപോലെ തന്നെ അനുതാപം ആവശ്യമില്ലാത്ത തൊണ്ണൂറ്റിയൊൻപത് നീതിമാന്മാരെ കുറിച്ചെന്നതിനേക്കാൾ അനുതപിക്കുന്ന ഒരു പാപിയെ കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷം ഉണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കുഞ്ഞുമക്കളെ, ഈ പാഠം പഠിക്കുമ്പോൾ നിങ്ങൾക്കൊരു ചോദ്യത്തിന്റെ ഉത്തരം ഇന്ന് കണ്ടെത്തണം. ഏതാണ്? അനുരഞ്ജന കൂദാശ എന്നാൽ എന്ത്? നമ്മളത് പഠിച്ചു. നിങ്ങളത് നോട്ട് ബുക്കിൽ കൃത്യമായിട്ട് എഴുതി വെക്കണം. അതുപോലെ നമ്മൾ ഒരു തീരുമാനമെടുക്കണം. നിങ്ങൾ അനുരഞ്ജന കൂദാശ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന കുഞ്ഞുങ്ങളല്ലേ? അപ്പോൾ പാപം ചെയ്താൽ, എപ്പോഴെങ്കിലും എനിക്കൊരു പാപബോധമുണ്ടായാൽ നമ്മൾ ആ സമയം തന്നെ നമ്മൾ കുമ്പസാരിക്കണം. ഏറ്റവും കുറഞ്ഞത് മാസത്തിൽ ഒരു തവണയെങ്കിലും നമ്മൾ ഈ കൂദാശയ്ക്ക് അണയണം. ഈ കൂദാശ നമ്മൾ സ്വീകരിക്കണം. അതിപ്പോഴും ഈ കുഞ്ഞു മനസ്സിലെ, ഈ കുഞ്ഞു പ്രായത്തിലെ നിങ്ങളൊരു തീരുമാനമായിട്ട് എടുക്കണം. അതിനൊരിക്കലും നിങ്ങൾ മാറ്റം വരുത്തരുത്. മാസത്തിൽ ഒരു തവണയെങ്കിലും ആ അനുതാപത്തോടെ ഞാൻ ഈ കൂദാശ സ്വീകരിക്കും, അങ്ങനെ ഒരു തീരുമാനം കുഞ്ഞുമക്കള് സ്വീകരിക്കുക. പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, പത്താം പാഠം നമ്മൾ ആ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പാഠം അവസാനിക്കുമ്പോൾ അനുരഞ്ജന കൂദാശ ഈശോ നമുക്ക് നൽകിയ, സഭയിലൂടെ നമുക്ക് നൽകിയ വലിയൊരു സമ്മാനമാണ്. നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. ഈശോയെ, കൂദാശ എനിക്ക് സ്വീകരിക്കാൻ പാപിയായ എന്നെ ഒരു വിശുദ്ധനാക്കി മാറ്റാൻ അങ്ങ് സ്ഥാപിച്ച ഈ കൂദാശ എത്ര മനോഹരമാണല്ലേ കുഞ്ഞുമക്കളെ. നമുക്ക് ഈ കൂദാശ നമുക്ക് തന്ന നമ്മുടെ ഈശോയ്ക്ക് നന്ദി പറയാം. ഈ ക്ലാസ് അവസാനിക്കുമ്പോൾ ഈ ക്ലാസ്സിലൂടെ ഈശോ എൻ്റെ കുഞ്ഞു ഹൃദയത്തിലേക്ക് പകർന്നു തന്ന എല്ലാ ബോധ്യങ്ങൾക്കും നന്ദി പറഞ്ഞ് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കൈകൾ കൂപ്പി കണ്ണടച്ച് മക്കള് പ്രാർത്ഥിച്ചേ. പ്രിയപ്പെട്ട ഈശോയെ, കുഞ്ഞുങ്ങളായ ഞങ്ങള് അനുരഞ്ജന കൂദാശ സ്വീകരിക്കുവാൻ ആഗ്രഹിച്ച് ഞങ്ങള് ഈ പാഠം പഠിച്ചപ്പോൾ അങ്ങ് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു, ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നു. ഈശോയെ, ഈ കൂദാശ ഏറ്റവും യോഗ്യതയോടെ സ്വീകരിക്കുവാൻ, ഏറ്റവും ഒരുക്കത്തോടെ സ്വീകരിക്കുവാൻ, പാപങ്ങളോർത്ത് പശ്ചാത്തപിച്ചുകൊണ്ട് ഈ കൂദാശ സ്വീകരിക്കുവാൻ ഞങ്ങളെ നീ തന്നെ സഹായിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അമ്മ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണമേ. അമ്മ പ്രാർത്ഥിച്ചു, അമ്മ ഞങ്ങളെ ശക്തിപ്പെടുത്തി, അമ്മ ഞങ്ങളെ ഈശോയുടെ സ്നേഹത്തിലേക്ക് വളർത്തി. എല്ലാം ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. തിത്തി തിത്തി പാടി പാടി യേശുവിൻ പിൻപേ പോകാം. തിത്തി തിത്തി പാടി പാടി യേശുവിൻ പിൻപേ പോകാം.